അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ നിങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിക്കുക.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിനും തമ്പുരാനോട് അപേക്ഷിക്കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
കൃപാസന പ്രസാദവര മാതാവേ, ഈ പ്രഭാതത്തിൽ അങ്ങയോട് പ്രാർത്ഥിപ്പാനായി കടന്നുവന്ന ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ വിശുദ്ധ മേലങ്കിയാൽ ഞങ്ങളെ മൂടണമേ.
ഞങ്ങൾ വളരെ അധികം ആഗ്രഹിക്കുന്ന സമാധാനം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ വഴിയിലുള്ള ബുദ്ധിമുട്ടുകളെ തരണം ചെയ്യുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. അമ്മയുടെ ദിവ്യപ്രകാശം ഞങ്ങളുടെ പാതയെ പ്രകാശിപ്പിക്കട്ടെ. സ്നേഹവും സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞ ഭാവിയിലേക്ക് ഞങ്ങളെ നയിക്കണമേ. ദൈവമാതാവേ, ഞാൻ വളരെ അധികം ആഗ്രഹിക്കുന്ന കൃപ ഞങ്ങൾക്കായി നേടിത്തരണമേ. അമ്മയുടെ ഇഷ്ടം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറട്ടെ. പ്രിയപ്പെട്ട അമ്മേ, എല്ലാ നന്മയുടെയും കാരുണ്യത്തിൻ്റെയും ഉറവിടം അമ്മയാണ്. എല്ലാ രോഗങ്ങളും കഷ്ടപ്പാടുകളും സുഖപ്പെടുത്തുവാനുള്ള ശക്തി അമ്മയ്ക്കുണ്ട്. അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിനോട് അനുകമ്പയോടും കരുണയോടും കൂടി എന്നെ നോക്കുവാനും എൻ്റെ പ്രിയപ്പെട്ടവരെ നോക്കുവാനും പല വിധത്തിലുള്ള രോഗശാന്തിക്കായി കരയുന്നവരെ നോക്കുവാനും ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, രോഗശാന്തി ആവശ്യമുള്ള എല്ലാവരെയും ഈ നിമിഷം എൻ്റെ പ്രാർത്ഥനയോടൊപ്പം അമ്മയുടെ മാതൃകരങ്ങളിൽ സമർപ്പിക്കുന്നു. കൃപാസന പ്രസാദവര മാതാവേ, അമ്മയുടെ സംരക്ഷണത്തിൻ്റെ അത്ഭുതത്തിൻ്റെ കരം നീട്ടി രോഗാവസ്ഥയിലായിരിക്കുന്ന എല്ലാവർക്കും രോഗസൗഖ്യം നൽകണമേ. പ്രിയപ്പെട്ട മാതാവേ, എൻ്റെ ജീവിതത്തിൽ അമ്മയുടെ സാന്നിധ്യം എനിക്ക് അനുഭവപ്പെടട്ടെ. അമ്മ എപ്പോഴും ഞങ്ങളെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യണമേ. അമ്മയുടെ പവിത്രമായ മേലങ്കിയാൽ ഞങ്ങളെ മൂടണമേ. ഞങ്ങൾ തീവ്രമായി അന്വേഷിക്കുന്ന സമാധാനം കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ അലട്ടുന്ന എല്ലാ ശാരീരികവും മാനസികവും വൈകാരികവുമായ എല്ലാ രോഗങ്ങളെയും പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിക്കുവാൻ അമ്മയുടെ സഹായം ഞാൻ അഭ്യർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെയും എൻ്റെയും അമ്മയായ പരിശുദ്ധ മാതാവേ, അമ്മയുടെ പ്രകാശം ഞങ്ങളുടെ പാതയെ പ്രകാശിപ്പിക്കുകയും പൂർണ്ണവും പരിപൂർണവുമായ രോഗശാന്തിയിലേക്ക് ഞങ്ങളെ നയിക്കുകയും ചെയ്യട്ടെ.
പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ സംരക്ഷണം ഞങ്ങളെ എല്ലാ തിന്മകളിൽ നിന്നും മോചിപ്പിക്കട്ടെ. പ്രിയപ്പെട്ട അമ്മേ, എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണമെന്നും എല്ലാ തിന്മകളിൽ നിന്നും സംരക്ഷിക്കണമെന്നും ഞാൻ അമ്മയോട് അഭ്യർത്ഥിക്കുന്നു. അമ്മയുടെ മധ്യസ്ഥത എൻ്റെ വീട്ടിൽ സമാധാനവും ഐക്യവും കൊണ്ടുവരട്ടെ. ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് കണ്ണുനീർ തുടച്ച് മാറ്റപ്പെടട്ടെ. ഞങ്ങളുടെ ഭവനങ്ങളിലുള്ള തിന്മയെ നീക്കം ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ഭവനത്തിൽ നിന്ന് ഒരാൾ പോലും ദൈവസ്നേഹത്തിനെതിരായി, 10 കൽപ്പനകൾക്കെതിരായി പാപം ചെയ്യുവാൻ ഇടവരുത്തരുതേ. മാതാവേ, അമ്മയുടെ സംരക്ഷണം എപ്പോഴും ഞങ്ങളോടൊപ്പം എന്നും ഉണ്ടാകണമേ. എൻ്റെ പ്രാർത്ഥനകൾ കേട്ടതിനും എപ്പോഴും എൻ്റെ അരികിൽ ഉണ്ടായിരുന്നതിനും ഞാൻ അമ്മയോട് നന്ദി പറയുന്നു. അമ്മയുടെ അനുഗ്രഹം എപ്പോഴും എന്നോടൊപ്പവും എൻ്റെ ഭവനത്തോടൊപ്പവും ഉണ്ടായിരിക്കട്ടെ. എല്ലായ്പ്പോഴും അമ്മയുടെ സംരക്ഷണം അനുഭവിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും അമ്മേ, ഈ നിമിഷത്തിൽ എൻ്റെ കുടുംബത്തിന് വേണ്ടി അഭ്യർത്ഥിക്കുവാൻ ഞാൻ എന്നെ തന്നെ അമ്മയുടെ മുൻപിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും അമ്മയാണ് അവിടുന്ന്. അമ്മയുടെ മക്കളായ ഞങ്ങളോട് കരുണ തോന്നണമേ. എല്ലാ തിന്മയിൽ നിന്നും എൻ്റെ കുടുംബത്തെ സംരക്ഷിക്കുവാൻ ഞാൻ പൂർണ്ണ ഹൃദയത്തോട് അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട അമ്മേ, എല്ലാ നന്മയുടെയും കാരുണ്യത്തിൻ്റെയും ഉറവിടം അവിടുന്നാണ്. അമ്മയോട് നിലവിളിക്കുന്നവരെ സംരക്ഷിക്കുവാൻ അമ്മയ്ക്ക് ശക്തിയുണ്ട്. അതിനാൽ എൻ്റെ കുടുംബത്തെ അമ്മയുടെ വിശുദ്ധ കുപ്പായം കൊണ്ട് മൂടുവാനും ഞങ്ങൾക്ക് സംഭവിക്കുന്ന എല്ലാ തിന്മയിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുവാനും ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. ഞാൻ അമ്മയുടെ സഹായം അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ അമ്മയുടെ ദൈവിക വെളിച്ചം എൻ്റെ കുടുംബത്തെ സമാധാനത്തിലേക്കും ഐക്യത്തിലേക്കും നയിക്കുന്ന പാതയെ പ്രകാശിപ്പിക്കട്ടെ. കൃപാസന പ്രസാദവര മാതാവേ, അമ്മയുടെ സംരക്ഷണം ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ.
അമ്മയുടെ മധ്യസ്ഥത ഞങ്ങളുടെ ഭവനത്തിൽ ഐശ്വര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അനുഗ്രഹം കൊണ്ടുവരണമേ. മാതാവേ, ഞങ്ങൾക്ക് സംഭവിക്കും ഇടയുള്ള എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. എൻ്റെ കുടുംബത്തിലെ ഓരോ അംഗത്തെയും അനുഗ്രഹിക്കണമേ. ഓ പ്രിയ അമ്മേ, എല്ലാ കുടുംബങ്ങളെയും വീടുകളെയും അനുഗ്രഹിക്കണമേ. അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. അമ്മയുടെ മധ്യസ്ഥത ഞങ്ങൾക്ക് ലോകത്തിനും സമാധാനവും ഐക്യവും നൽകട്ടെ. സ്നേഹവും അനുകമ്പയും നിറഞ്ഞ ഒരു മെച്ചപ്പെട്ട ലോകത്ത് ഞങ്ങൾ ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, എൻ്റെ പ്രാർത്ഥനകൾ കേട്ടതിനും എപ്പോഴും എൻ്റെ അരികിൽ ഉണ്ടായിരുന്നതിനും ഞാൻ നന്ദി പറയുന്നു. കൃപാസന പ്രസാദവര മാതാവേ, അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. എല്ലായ്പ്പോഴും അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്ക് അനുഭവിക്കുവാൻ ഇടയാകട്ടെ. അമ്മയോട് നിലവിളിക്കുന്നവരെ മോചിപ്പിക്കുവാനും സംരക്ഷിക്കുവാനും അമ്മയ്ക്ക് ശക്തിയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ എന്നെയും എൻ്റെ ഭവനത്തെയും ചുറ്റിപ്പറ്റിയുള്ള എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുവാനും ഞങ്ങളെ സംരക്ഷിക്കുവാനും ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ അമ്മയോട് അപേക്ഷിക്കുന്നു. പരിശുദ്ധ മാതാവേ, എന്നെയും എൻ്റെ കുടുംബത്തെയും പിടികൂടിയേക്കാവുന്ന എല്ലാ അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. പ്രിയപ്പെട്ട അമ്മേ, എല്ലാ നന്മയുടെയും കാരുണ്യത്തിൻ്റെയും ഉറവിടമായ മാതാവേ, തിന്മയുടെ ചങ്ങലകൾ മോചിപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞാൻ അമ്മയുടെ സഹായം ഈ നിമിഷം താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. അമ്മയുടെ ദിവ്യ വെളിച്ചം ഞങ്ങളുടെ പാതയെ പ്രകാശിപ്പിക്കട്ടെ. ഞങ്ങളുടെ ഭവനങ്ങളെ സമാധാനത്തിലേക്കും ഐക്യത്തിലേക്കും സന്തോഷത്തിലേക്കും ഐശ്വര്യത്തിലേക്കും നയിക്കട്ടെ. അമ്മയുടെ സംരക്ഷണം ഞങ്ങളുടെ മേൽ എപ്പോഴും ഉണ്ടാകട്ടെ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്കായി അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ.
പരിശുദ്ധ മാതാവേ, അമ്മയുടെ നിരന്തരമായ സാന്നിധ്യം എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും പാതയിലൂടെ നയിക്കട്ടെ. ഞങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. എല്ലാ തിന്മകളിൽ നിന്നും സംരക്ഷിക്കണമേ. അമ്മയുടെ മധ്യസ്ഥത എൻ്റെ വീട്ടിൽ സമാധാനവും ഐക്യവും കൊണ്ടുവരട്ടെ. അമ്മയുടെ സംരക്ഷണവും സാന്നിധ്യവും എപ്പോഴും എൻ്റെ ഭവനത്തിൽ ഉണ്ടായിരിക്കണമേ. എൻ്റെ പ്രാർത്ഥനകൾ കേൾക്കണമേ. ഞങ്ങളുടെ അരികിൽ അമ്മ ആയിരിക്കണമേ. അങ്ങയുടെ അനുഗ്രഹം ഞങ്ങളോടൊപ്പം എന്നും ഉണ്ടായിരിക്കണമേ. ഞങ്ങളുടെ ജീവിതമാകുന്ന ഞങ്ങളുടെ ജീവിത യാത്രയ്ക്ക് ആവശ്യമായ സംരക്ഷണവും സുരക്ഷിതത്വവും ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ മധ്യസ്ഥതയിൽ ഞങ്ങൾക്ക് എപ്പോഴും അഭയവും സംരക്ഷണവും അനുഭവപ്പെടട്ടെ. സ്നേഹത്തിലും അമ്മയുടെ മധ്യസ്ഥതയിലും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയുടെ മക്കളായ ഞങ്ങളെ കരുണയോടെയും സ്നേഹത്തിൻ്റെ കണ്ണുകളോടെയും നോക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ മനുഷ്യരിലും എല്ലാ മക്കളിലും സമാധാനവും ഐക്യവും നിലനിർത്തണമേ. ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനോട് മാധ്യസ്ഥത വഹിക്കണമേ. അമ്മയുടെ മാതൃസ്നേഹം എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനും ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുവാനും ഞങ്ങളെ സഹായിക്കട്ടെ. എല്ലാ പരീക്ഷണങ്ങളെ നേരിടുവാനും എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യുവാനും അമ്മയുടെ സംരക്ഷണം ഞങ്ങളെ സഹായിക്കട്ടെ. അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.